നമസ്കാരം. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന് മുൻപുള്ള ഉമർ നബിയുടെ വീഡിയോ പുറത്ത്. ആക്രമണത്തെ ന്യായീകരിക്കുന്ന ഇംഗ്ലീഷിലുള്ള വീഡിയോയാണ് പുറത്തു വന്നത്. ഭീകരാക്രമണത്തിന് ഏതാനും ദിവസം മുൻപ് റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ് ഈ വീഡിയോ എന്നാണ് വിവരം. ചാവേർ ആക്രമണത്തെ ന്യായീകരിച്ചാണ് ഉമർ നബിയുടെ സംസാരം. ചാവേർ ആക്രമണം എന്ന ആശയം വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണെന്നും ഉമർ പറയുന്നുണ്ട്. ചാവേർ ആക്രമണം യഥാർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വ പ്രവർത്തനം കൂടിയാണെന്നും വീഡിയോയിൽ പറയുന്നു. ചാവേർ ആക്രമണം സംബന്ധിച്ച് നിരവധി വാദങ്ങളും വൈരുദ്ധ്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു വ്യക്തി ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് മരിക്കുന്നെന്ന് അനുമാനിക്കുന്നതിനെയാണ് രക്തസാക്ഷിത്വ പ്രവർത്തനമെന്നാണ് ഈ ഉമർ നബി അവകാശപ്പെടുന്നത്. അതേസമയം ഉമർ ഒരു ഷൂ ബോംബർ ആയിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഉമർ സ്ഫോടനം നടത്താൻ ഉപയോഗിച്ച കാറിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഷൂവിലേക്കാണ് ഇപ്പോൾ ഇക്കാര്യം വിരൽ ചൂണ്ടുന്നത്. വാഹനത്തിന്റെ വലതുവശത്തെ മുൻ ടയറിനടുത്തുള്ള ഡ്രൈവിംഗ് സീറ്റിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഷൂ കണ്ടെടുത്തത്. അതിനുള്ളിൽ നിന്ന് ലോഹം പോലൊരു വസ്തു കണ്ടെടുത്തു. സ്ഫോടനം നടത്തുവാൻ ഉപയോഗിച്ചത് ഈ വസ്തുവാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ അനുമാനം. അതിതീവ്ര സ്ഫോടന ശേഷിയുള്ള മദർ ഓഫ് സാത്താൻ എന്ന് വിളിക്കപ്പെടുന്ന ട്രയാസിറ്റോൺ ട്രൈപെറോക്സൈഡ് എന്ന സ്ഫോടക വസ്തുവിന്റെ അംശം കാറിന്റെ ടയറിലും ഷൂവിലും കണ്ടെത്തിയിട്ടുണ്ട്. ജെയ്ഷെ ഭീകരർ ഗണ്യമായ വലിയ ആക്രമണങ്ങൾക്കായി ഇത് ഉപയോഗിക്കാറുണ്ടെന്നാണ് സ്ഥിരീകരിച്ചത്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ട്രയാസിറ്റോൺ ട്രൈപെറോക്സൈഡും അമോണിയം നൈട്രേറ്റും ചേർന്ന മിശ്രിതമാണ് ഉപയോഗിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചാവേർ ആക്രമണത്തെ ന്യായീകരിച്ചുള്ള ഈ വീഡിയോ രണ്ട് മാസം മുൻപ് ഉമർ നബി ചില ടെലഗ്രാം ഗ്രൂപ്പുകളിൽ പങ്കുവച്ചു എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ആശയമാണ് ഈ ചാവേർ ആക്രമണം. ഒരു മനുഷ്യൻ സ്വയം മരിക്കാൻ ഉറപ്പിച്ചാണ് ചാവേറായി മാറുന്നത്. ഇത് ഇസ്ലാമിൽ അറിയപ്പെടുന്നൊരു രക്തസാക്ഷിത്വ ഓപ്പറേഷനാണ്. ഇപ്പോൾ ഇതിന് വിരുദ്ധമായി നിരവധി വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു വ്യക്തി ഒരു പ്രത്യേക സ്ഥലത്ത് സമയത്ത് മരിക്കുന്നതാണ് രക്തസാക്ഷിത്വ ഓപ്പറേഷൻ. എന്നിരുന്നാലും അയാൾ എവിടെ എപ്പോൾ മരിക്കുമെന്ന് പ്രവചിക്കാനാകില്ല. അങ്ങനെ നടക്കണമെന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. മരണത്തെ ഭയപ്പെടരുതെന്നാണ് ഇയാൾ ഇരുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പറയുന്നത്. ഹോസ്റ്റൽ മുറിയെന്ന് തോന്നിക്കുന്ന ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഈ ഉമർ നബി വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ചാവേർ ആക്രമണത്തെക്കുറിച്ച് ഉമർ ആഴത്തിൽ ചിന്തിച്ചിരുന്നുവെന്ന് ഇതിലൂടെ വ്യക്തമാണ്. വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് ഇയാൾ പൂർണ്ണമായും ഒരു തീവ്രവാദിയായി മാറിയിരുന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. വളരെ ശാന്തനായി സംസാരിക്കുന്ന ഉമർ ഒരു ഹീനകൃത്യത്തെയാണ് ഈ വീഡിയോയിലൂടെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നത്. ഡൽഹിയിലുണ്ടായ സ്ഫോടനം ആസൂത്രണം ചെയ്തത് നടത്തിയത് തന്നെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ വ്യക്തമാകുന്നതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടെ അബദ്ധത്തിൽ പൊട്ടിയതാകാമെന്ന ഊഹാപോഹങ്ങളെ നിരാകരിക്കുന്നത് കൂടിയാണ് ഈ വീഡിയോ. വരാനിരിക്കുന്ന വലിയ ചാവേർ ആക്രമണങ്ങൾക്കായി വ്യക്തികളെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഉമർ ഈ വീഡിയോ നിർമ്മിച്ചതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നത്.
കാറിൽ മുപ്പത് കിലോയോളം സ്ഫോടക വസ്തു സൂക്ഷിച്ചിരുന്നതായാണ് വിവരം. ടി എ ടി പി എന്ന മാരക സ്ഫോടക വസ്തു ഉപയോഗിച്ചുവെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. വിദഗ്ധർ ടി എ ടി പിയെ വളരെ സെൻസിറ്റീവ് ആണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഘർഷണം, മർദ്ദം അല്ലെങ്കിൽ താപനിലയിലെ വർധനവ്, ഭൗതിക പരിതസ്ഥിതിയിലെ ഏത് മാറ്റവും ട്രൈമറിനെ അസ്ഥിരപ്പെടുത്തുകയും ഒരു സ്ഫോടനത്തിന് കാരണമാവുകയും സ്ഥിരതയുള്ളതും ബാഹ്യ സ്ഫോടനം ആവശ്യമുള്ളതുമായ അമോണിയം നൈട്രേറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് ഡിറ്റണേറ്റർ ആവശ്യമില്ല. ലോകമെമ്പാടുമുള്ള നിയമവിരുദ്ധ ബോംബ് നിർമ്മാതാക്കൾ വ്യാപകമായി സ്ഫോടക വസ്തു ഉപയോഗിച്ചിരുന്നതിനാൽ സാത്താന്റെ മാതാവ് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ബാഴ്സലോണ ആക്രമണം, രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ആക്രമണം, രണ്ടായിരത്തി പതിനേഴിലെ മാഞ്ചസ്റ്റർ ബോംബിംഗ്, രണ്ടായിരത്തി പതിനാറിലെ ബ്രസൽസ് ബോംബിംഗ് എന്നിവയ്ക്ക് ശേഷം ഇതിന്റെ അവശിഷ്ടങ്ങൾ ഈ കോമ്പൗണ്ടുകളിൽ നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. അത്തരം സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പരിശീലനം ലഭിച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. സ്ഫോടന സ്ഥലത്ത് ശക്തമായ ഷോക്ക് വേവുകൾക്ക് പേരുകേട്ട ടി എ ടി പിയുമായി പൊരുത്തപ്പെടുന്ന നാശനഷ്ടങ്ങളുടെ പാറ്റേണുകളാണ് കാണിക്കുന്നത്. ടി എ ടി പിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിനായി ഫോറൻസിക് സംഘങ്ങൾ അവശിഷ്ടങ്ങളടക്കം പരിശോധിച്ചിരുന്നു. സ്ഫോടനത്തിന്റെ തീവ്രത സൂചിപ്പിക്കുന്നത് സ്ഫോടക വസ്തു ചൂടിന് വിധേയമാകുന്നതാണോ അതോ വാഹനത്തിനുള്ളിൽ അസ്ഥിരമായതാണോ എന്നാണ്. ഇതിലും വലിയ ഒരു ഭീകര പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്നതിനായി കൊണ്ടുപോകുമ്പോൾ അത് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. ടി എ ടി പി നിർമ്മിക്കാൻ ആവശ്യമായ രാസവസ്തുക്കൾ ഉമർ എങ്ങനെ ശേഖരിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അതിന് ഒന്നിലധികം ചേരുവകൾ ആവശ്യമാണ്. വിശാലമായ ഒരു ശൃംഖലയുടെ പിന്തുണ അയാൾക്ക് ലഭിച്ചോ അതോ സ്ഫോടക വസ്തു തയ്യാറാക്കുന്നതിൽ മറ്റുള്ളവർ ഉൾപ്പെട്ടിരുന്നോ എന്നതും അന്വേഷിക്കുന്നുണ്ട്. സ്ഫോടനത്തിന് മുൻപുള്ള ഉമറിന്റെ പ്രവർത്തനങ്ങൾ മാപ്പ് ചെയ്യുന്നതിനായി പോലീസ്, കേന്ദ്ര ഏജൻസികളും ചേർന്ന് ഡിജിറ്റൽ ട്രെയിലുകൾ, ചലനരേഖകൾ, ആശയവിനിമയ ചരിത്രം എന്നിവയൊക്കെ അവലോകനം ചെയ്യുന്നുണ്ട്. നവംബർ പത്തിന് നടന്ന സംഭവങ്ങളുടെ ക്രമം ഉദ്യോഗസ്ഥർ പുനർനിർമ്മിച്ചതിൽ നിന്ന് സ്ഫോടനത്തിന് മുമ്പ് ഉമർ പഴയ ഡൽഹിയിലെ തിരക്കേറിയ പാതകളിലൂടെ ദീർഘനേരം വാഹനമോടിച്ചു എന്നാണ് സൂചിപ്പിക്കുന്നത്. ടി എ ടി പി സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ കാറിൽ മണിക്കൂറുകളോളം ഈ മിക്സ്ചർ എങ്ങനെ സ്ഥിരതയോടെ തുടർന്നുവെന്നും അന്വേഷിക്കുന്നുണ്ട്. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടർമാരായ ഷഹീൻ സായിദ്, മുസമ്മിൽ ഷക്കീൽ, ആദിൽ റാത്തർ എന്നീ ഉമറിന്റെ മൂന്ന് സഹപ്രവർത്തകരെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ദേശീയ തലസ്ഥാന മേഖലയിലുടനീളം ഒരു പരമ്പര സ്ഫോടനം തന്നെ നടത്തുവാനാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. പ്രതികൾ വാടകയ്ക്കെടുത്ത വീടുകളിൽ നിന്ന് ഏകദേശം മൂവായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും ബോംബ് നിർമ്മാണ സാമഗ്രികളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഇത് ജെയ്ഷെ ബന്ധമുള്ള ഭീകര സംഘടന തയ്യാറാക്കുന്ന ഒരു ദുഷ്ട പദ്ധതിയെയാണ് സൂചിപ്പിക്കുന്നത്.
കാർ ഓടിച്ചിരുന്ന ഡോക്ടർ ഉമർ ബോംബുകൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായിരുന്നുവെന്നും അന്വേഷണ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ഫോറൻസിക് സംഘം അൻപത്തിരണ്ട് വസ്തുക്കളിൽ നടത്തിയ പരിശോധനയിൽ അമോണിയം നൈട്രേറ്റ്, പെട്രോളിയം സ്ഫോടക വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ചാണ് ഉമർ സ്ഫോടക വസ്തു തയ്യാറാക്കിയതെന്നും വ്യക്തമായിട്ടുണ്ട്. കൂടാതെ ഈ ബോംബ് നിർമ്മാണം പരീക്ഷിക്കുവാനായി ഉമർ സ്വന്തമായി ലാബ് നിർമ്മിച്ചു. അൽഫലാഹ് സർവകലാശാലയ്ക്ക് സമീപം തന്നെയായിരുന്നു ഈ ലാബ്. സ്ഫോടനത്തിൽ തകർന്ന I twenty കാറിന്റെ പിൻസീറ്റിൽ ഒരു വലിയ ബാഗ് വെച്ചിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ ബാഗ് ഏകദേശം പിൻസീറ്റിന്റെ പകുതിയോളം ഭാഗം കവർ ചെയ്തിരുന്നത് സ്ഫോടക വസ്തുവിന്റെ വലിപ്പമാണ് വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിന്റെ ആഘാതം അൻപത് മീറ്റർ ഭൂമിക്കടിയിൽ വരെ അനുഭവപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ അൻപത് മീറ്റർ ചുറ്റളവിലാണ് ചിതറിത്തെറിച്ചത്. ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം പതിനഞ്ചായി ഉയർന്നതോടെ ഭീകരാക്രമണത്തിന്റെ വ്യാപ്തി കൂടുതൽ വ്യക്തമാവുകയാണ്. ഏറ്റവും പുതിയ സംഭവ വികാസത്തിൽ ഭീകര സംഘത്തിന് സാങ്കേതിക സഹായം നൽകിയ ഒരാളെ കൂടി എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകരർ ആസൂത്രണം ചെയ്ത് ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരവും അന്വേഷണ ഏജൻസി പുറത്തുവിട്ടു. സ്ഫോടനത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയായ ശ്രീനഗർ സ്വദേശിയായ ജസീർ ബിലാൽ വാണിയാണ് അറസ്റ്റിലായ പുതിയ വ്യക്തി. ഉമർ നബി ഉൾപ്പെടെയുള്ള ഭീകര സംഘത്തിന് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നൽകിയിരുന്നത് ഇയാളായിരുന്നു. ഡ്രോണുകളെ റോക്കറ്റാക്കി മാറ്റി ആക്രമണം നടത്തുവാനായിരുന്നു ഭീകരരുടെ പദ്ധതി. ഇതു സംബന്ധിച്ച നിർണായക വിവരങ്ങളാണ് അന്വേഷണത്തിൽ എൻ ഐ എക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വനിതാ ഡോക്ടർ അടക്കമുള്ള പ്രതികൾക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന സൂചനകളും എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീന് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ടെന്നാണ് സൂചന ലഭിച്ചത്. ഇത് സംബന്ധിച്ച നിർണായക ഡയറി കുറിപ്പുകൾ അടക്കമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. സ്ഫോടനത്തിന്റെ പ്രധാന സൂത്രധാരനെന്ന് കരുതുന്ന മുസാഫർ നിലവിൽ അഫ്ഗാനിസ്ഥാനിലുണ്ടെന്നും എൻ ഐ എ നൽകുന്ന സൂചനയിലുണ്ട്. തുർക്കിയിൽ നിന്നുള്ള അബു ഉകാസ എന്നയാളാണ് ഇന്ത്യയിലുള്ള ഡോക്ടർമാരെ നിയന്ത്രിച്ചിരുന്നതെന്നും കണ്ടെത്തി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ ഉപയോഗിച്ചിരുന്ന ഫോണുകൾ കണ്ടെത്തുവാനുള്ള ശ്രമം എൻ ഐ എ ഊർജിതമാക്കിയിട്ടുണ്ട്. ചെങ്കോട്ട സ്ഫോടന കേസിലെ ഓരോ അറസ്റ്റും അന്വേഷണത്തിലെ ഓരോ കണ്ടെത്തലും രാജ്യസുരക്ഷയ്ക്ക് നേരെ ഭീകരർ ഉയർത്തുന്ന വൻ ഭീഷണിയെയാണ് സൂചിപ്പിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഭീകരപ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കപ്പെടുന്നതും ഡ്രോൺ പോലുള്ള സാങ്കേതിക വിദ്യകൾ ആക്രമണത്തിനായി ഉപയോഗിക്കുവാൻ പദ്ധതിയിടുന്നതും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. മുസാഫറിനെയും മറ്റ് വിദേശ ബന്ധങ്ങളെയും കണ്ടെത്തുവാനുള്ള എൻ ഐ എയുടെ നീക്കങ്ങൾ ഈ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പൂർണ്ണ ചിത്രം പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.